ഹായ് ഗൈസ്, നമസ്കാരം. K-town Frames പുതിയൊരു വീഡിയോയിലേക്ക് ഏവർക്കും ഹാർദവമായ സ്വാഗതം. അപ്പോൾ നമ്മുടെ ഇന്നത്തെ വീഡിയോ സ്റ്റാർട്ട് ചെയ്യുന്നത് ചെട്ടിക്കാട് പള്ളിയിലാണ്. എന്ന് വെച്ച് കഴിഞ്ഞാൽ കേരളത്തിലെ ഏറ്റവും വലിയൊരു തീർത്ഥാടന കേന്ദ്രം അന്തോണീസ് പുണ്യാളന്റെ പള്ളി. അവിടെ നിന്നാണ് ഇന്നത്തെ നമ്മുടെ വിശേഷങ്ങളെല്ലാം നമ്മൾ ഇന്ന് വീഡിയോ വഴി നിങ്ങൾക്ക് കാണിച്ചു തരാൻ പോകുന്നത്. അവിടുത്തെ അഴുകാത്ത നാവ് എന്ന് പറയുന്നത്, അന്തോണീസ് പുണ്യാളന്റെ അഴുകാത്ത നാവ് എന്ന് പറയുന്ന ഇത് കൊണ്ടുവന്നിട്ട് അവിടെ ഇപ്പോൾ 50 വർഷം തികയാൻ പോവുകയാണ്. ഈ ജനുവരി 7-ാം തീയതി 50 വർഷം പൂർത്തിയാവുകയാണ്. അതിൻ്റേതായ പരിപാടികളും കാര്യങ്ങളും ഒക്കെ ആയിട്ട് പള്ളിയിൽ ചെറിയ ഒരുക്കങ്ങളെല്ലാം തയ്യാറായിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ അറ്റകുറ്റപ്പണികളും കാര്യങ്ങളൊക്കെ ആയിട്ട് അതിങ്ങനെ തകൃതിയായിട്ട് നടന്നുകൊണ്ടിരിക്കുന്നുണ്ട്. അപ്പോൾ നമുക്ക് അവിടേക്കാണെന്ന് പോകേണ്ടത്. പിന്നെ അവിടെ ഒരു പ്രത്യേകത എന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മളുടെ അസുഖബാധിതരായവരുടെ അസുഖം മാറിയതിന് ശേഷം അവരവിടെ ഫോട്ടോസുകളൊക്കെ കൊണ്ടുവയ്ക്കും. അതുപോലെ കുട്ടികളില്ലാത്തവർക്ക് കുട്ടികളുണ്ടായതിന് ശേഷം അവിടെ അവരുടെ ഫോട്ടോസുകളൊക്കെ അവിടെ പ്രദർശിപ്പിക്കാൻ അവിടെ ഒരു ഫോട്ടോ ഗാലറി ഉണ്ട്. അവിടെ അവരിങ്ങനെ നമുക്ക് കൊണ്ടുവയ്ക്കാവുന്നതാണ്. അതുപോലെ നമ്മുടെ കല്യാണം നടക്കാനൊക്കെ ബുദ്ധിമുട്ടുള്ള ആണുങ്ങളും പെൺകുട്ടികളും ഒക്കെ അവരെ കല്യാണം നടന്നതിന് ശേഷം അവർക്ക് അവർ വിചാരിച്ച കൂട്ട് തന്നെ കല്യാണം നടന്നതിന് ശേഷമാണ് അവരെ ഫോട്ടോ കൊണ്ട് അവിടെ വെക്കുന്ന ഒരു ചടങ്ങുണ്ട്. പിന്നെ അവിടെ തുലാഭാരം, നമ്മുടെ അസുഖങ്ങളൊക്കെ മാറാൻ വേണ്ടി മാറിക്കഴിഞ്ഞാൽ നമ്മുടെ ശരീരത്തിൻ്റെ തൂക്കത്തിന് നമ്മളവിടെ അപ്പവും പഴവും അങ്ങനെയൊക്കെ ഒരു തുലാഭാരം നടക്കുന്ന ഒരു പരിപാടികളൊക്കെ ഉണ്ട്. അപ്പോൾ നമുക്ക് ഇന്നത്തെ ആ കാര്യങ്ങളൊക്കെ നമുക്ക് അവിടുത്തെ പള്ളിയിലച്ഛനോട് ചോദിച്ചറിഞ്ഞിട്ട് നമുക്ക് അവിടുത്തെ വീഡിയോ കാഴ്ചകളിലേക്ക് പോകാം. അപ്പോൾ എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവരുണ്ടെങ്കിൽ തീർച്ചയായും സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. നിങ്ങളുടെ അഭിപ്രായങ്ങളും കമൻറ്റുകളാക്കി അറിയിക്കാനായിട്ട് നിങ്ങൾ മറക്കരുത്. പിന്നെ നിങ്ങളുടെ ലൈക്കുകളൊക്കെ എനിക്ക് വേണം, എന്നാലേ നമുക്ക് ഇനിയും എനർജിയോടുകൂടി മുന്നോട്ട് പോകാൻ പറ്റുള്ളൂ. അപ്പോൾ ഓക്കെ അല്ലേ, നമുക്ക് വീഡിയോയിലേക്ക് പോകാം. ഗായ്സ്, നമ്മൾ മൂത്തകുന്നത്ത് നിന്നും മാല്യങ്കരയ്ക്ക് പോകുന്ന വഴിയിൽ ലെഫ്റ്റ് സൈഡിൽ കാണാം ചെട്ടിക്കാട് തീർത്ഥാടന കേന്ദ്രം എന്ന് ഒരു വളവ് ജംഗ്ഷനിൽ നമുക്കത് കാണാൻ സാധിക്കും. അവിടുന്ന് ലെഫ്റ്റ് പോകുമ്പോഴാണ് നമ്മുടെ തീർത്ഥാടന കേന്ദ്രം ഉള്ളത്. ചെട്ടിക്കാട് തീർത്ഥാടന കേന്ദ്രത്തിലേക്കുള്ള ഈ വഴി നേരെ പോകുമ്പോഴാണ് നമ്മളതിൻ്റെ മുമ്പിലുള്ള കവാടത്തിന് മുന്നിൽ എത്തുന്നത്. അപ്പോൾ നമുക്ക് നേരെ അകത്തോട്ട് പ്രവേശിക്കാവുന്നതാണ്. ഇതാണ് വിശാലമായ ആ വലിയ തീർത്ഥാടന കേന്ദ്രം. അപ്പോൾ ഒരുപാട് വിശ്വാസികൾ വരുന്ന ഒരു സ്ഥലമാണിത്. കേരളത്തിൽ തന്നെ ഒരുപാട് വിശ്വാസികൾ, ജാതി മത ഭേദമന്യേ ഒരുപാട് വിശ്വാസികൾ വരുന്ന സ്ഥലമാണിത്. അന്തോണീസ് പുണ്യാളന്റെ അഴുകാത്ത നാവിന്റെ തിരുശേഷിപ്പ് അടങ്ങിയ ഈ പള്ളിയെക്കുറിച്ച് നമുക്കിവിടുത്തെ അച്ഛനോടൊന്ന് രണ്ടു വാക്ക് സംസാരിക്കാം.
അച്ഛാ നമസ്കാരം.
ഹലോ.
പള്ളിയെ കുറിച്ചുള്ള എന്തെങ്കിലും രണ്ട് വാക്ക് നമുക്ക് നമ്മുടെ വിശ്വാസികൾക്ക് വേണ്ടി.
ഓക്കെ, ഞാൻ ബെന്നിയച്ഛൻ, ചെട്ടിക്കാട് പള്ളിയിൽ നിന്നാണ്. ചെട്ടിക്കാട് അന്തോണീസ് പുണ്യാളന്റെ തീർത്ഥാടന കേന്ദ്രത്തിലാണ് നമ്മളിപ്പോൾ ആയിരിക്കുന്നത്. ചെട്ടിക്കാട് തീർത്ഥാടന കേന്ദ്രം എനിക്ക് തോന്നുന്നു കേരളത്തിലെ ഏറ്റവും ആദ്യത്തെയൊക്കെ അന്തോണീസ് പുണ്യാളന്റെ തീർത്ഥാടന കേന്ദ്രമാണ്. അത് പ്രത്യേകിച്ച് പറയാൻ കാരണം അന്തോണീസ് പുണ്യാളന്റെ അഴുകാത്ത നാവിന്റെ തിരുശേഷിപ്പ് കൊണ്ടുവന്നിട്ട് വരുന്ന ജനുവരി 7-ാം തീയതി 50 വർഷം തികയാണ്. അപ്പം അതിന്റെ ഒരു ആഘോഷത്തിനൊക്കെ ഞങ്ങൾ ഒരുങ്ങുന്നുണ്ട്. ഒത്തിരിയേറെ ദൈവാനുഗ്രഹം പുണ്യവാൻ വഴിയായിട്ട് ഇവിടെ വന്ന് പ്രാർത്ഥിക്കുന്ന എല്ലാ മക്കൾക്കൊക്കെ ലഭിക്കുന്നുണ്ട്. അത് കൂടുതലായിട്ടും ഇതുപോലെയുള്ള 3 തിരുശേഷിപ്പാണ് ഇവിടെ നമ്മൾ പ്രതിഷ്ഠിച്ചിട്ടുള്ളത്. അപ്പോൾ പുണ്യവാന്റെ തന്നെ സാന്നിധ്യത്തിന്റെ ഒരു വലിയ പ്രതീകമായിട്ട് അതൊക്കെ ഉള്ളപ്പോൾ ഒത്തിരി പേർക്ക് വലിയ കൃപകൾക്ക് അത് കാരണമായിട്ട് മാറുന്നുണ്ട്. അപ്പം എല്ലാവർക്കും വന്ന് പ്രാർത്ഥിക്കാവുന്ന നല്ല ഭക്തി സാന്ദ്രമായിട്ടുള്ള അന്തരീക്ഷമുള്ള ഒരു സ്ഥലമാണ് ചെട്ടിക്കാട് അന്തോണീസ് പുണ്യവാന്റെ തീർത്ഥാടന കേന്ദ്രം. നന്ദി. നിങ്ങൾക്കെല്ലാവർക്കും നല്ല ദിവസവും ദൈവാനുഗ്രഹവും നേരുന്നു. പുണ്യവാൻ വഴി ദൈവം നമ്മയൊക്കെ അനുഗ്രഹിക്കട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു.
Thank you sir.
Thank you.
ഈ തീർത്ഥാടന കേന്ദ്രത്തിലെ ആദ്യകാലത്തെ പള്ളി ഇതാണ്. ഇതാണ് ഫസ്റ്റ് പള്ളി. ഈ പള്ളിക്ക് മുന്നിലാണ് കൊടിമരം ഉള്ളത്. ഈ പള്ളിയുടെ മുന്നിൽ പ്രത്യേകിച്ച് ഒരു വിളക്ക് തിരിയൊഴിച്ച് എണ്ണയൊഴിച്ച് തിരിയിട്ട് കത്തിക്കുന്ന ഒരു വിളക്ക് നമുക്ക് കാണാൻ സാധിക്കും. പള്ളിയുടെ ഉള്ളിലേക്ക് കയറുകയാണെങ്കിൽ മനോഹരമായ രൂപക്കൂടുകളും അതിമനോഹരമായ ഭംഗിയിൽ തന്നെയാണ് പള്ളിയുടെ നിർമ്മാണം നമുക്ക് കാണാൻ സാധിക്കുന്നത്. അതുപോലെ തന്നെ വിശ്വാസത്തിൻ്റെയും പള്ളിയുടെ ഭാഗമായ ഒരുപാട് മനോഹരമായ നിർമ്മിതികൾ നമ്മൾക്കിവിടെ കാണാൻ സാധിക്കും. അത് പള്ളിക്ക് ചുറ്റും ഒട്ടനവധി സംഭവങ്ങൾ ഇവിടെയുണ്ട്. അപ്പം ഞാനതെല്ലാം നിങ്ങൾക്ക് കാണാൻ വീഡിയോയിൽ ഞാൻ പകർത്തിയിട്ടുണ്ട്.
ഇതാണ് ഇപ്പോഴത്തെ പുതിയ പള്ളി. പുതിയ രീതിയിൽ പണിത് ഉയർത്തിയിട്ടുള്ള ഇതാണ് ഇപ്പോഴത്തെ പുതിയ പള്ളി. രണ്ട് പള്ളിയും തൊട്ടടുത്ത് തന്നെയാണ് സ്ഥിതി ചെയ്യുന്നത്. ഇവിടെ നമുക്ക് കാണാൻ സാധിക്കും ഒരുപാട് മെഴുകുതിരികളും ചന്ദനത്തിരികളും ഒക്കെ കത്തിക്കുന്നതിൻ്റെ കവറുകൾ രണ്ട് സൈഡിലായിട്ട് ഒരു കൊട്ട ബാസ്ക്കറ്റിൽ നിറഞ്ഞു നിൽക്കുകയാണ്. പള്ളിക്ക് മുന്നിലായിട്ട് ഇവിടെ ഒരു കൽവിളക്കുകൾ കാണുന്നുണ്ട്. എണ്ണയും ഒഴിച്ച് തിരിയിട്ട് കത്തിക്കുന്ന ഒരു വലിയ കുരിശൊക്കെ അതിൻ്റെ മുകളിലുള്ള ഒരു കൽവിളക്ക് നമുക്ക് കാണാൻ സാധിക്കും. ഏത് സമയത്തും ഈ പള്ളിക്ക് മുന്നിൽ മെഴുകുതിരികൾ എപ്പോഴും തിരി അണയാതെ തന്നെ കത്തിക്കൊണ്ട് നിൽക്കുന്നതായിട്ട് നമുക്ക് കാണാൻ സാധിക്കും. പുതിയതായി നിർമ്മിച്ച പള്ളിക്കുള്ളിലെ കാഴ്ചകളാണ് നമ്മളിപ്പോൾ കാണുന്നത്. അതും നമ്മളെ വിസ്മയിപ്പിക്കുന്ന മാറിൽ തന്നെയാണ്. അത്രയ്ക്കും മനോഹരമായിട്ട് തന്നെയാണ് അവിടെ അത് നിർമ്മിച്ചിരിക്കുന്നത്. ഇവിടെ നിങ്ങൾക്ക് കാണാൻ സാധിക്കും നേർച്ചപ്പം തുലാഭാരം. തുലാഭാരം എന്ന് പറയുമ്പോൾ അമ്പലത്തിലൊക്കെയാണ് നമ്മൾ കണ്ടിട്ടുള്ളൂ. പക്ഷെ ഇവിടെ ഇത് ഉണ്ട്. കാരണം ഇവിടെ വിശ്വാസികൾക്ക് ഏറ്റവും കൂടുതൽ വിശ്വാസമുള്ള ഒരു വഴിപാട് തന്നെയാണിത്. കാരണം നമുക്ക് കുട്ടികൾ ജനിക്കാൻ ബുദ്ധിമുട്ടുള്ള സമയത്ത് പ്രാർത്ഥിച്ചു കഴിഞ്ഞാൽ ആ കുട്ടികൾ ജനിക്കുന്ന അതേ തൂക്കത്തിൽ തന്നെ നമ്മൾ ഇവിടെ വഴിപാട് നേരാവുന്നതാണ്. അതുപോലെ തന്നെ നമുക്കെന്തെങ്കിലും രോഗശൈലിയിൽ നമ്മൾ അകപ്പെടുകയാണെങ്കിൽ തന്നെ നമ്മൾ ആ അസുഖം മാറാൻ വേണ്ടി ഇവിടെ പ്രാർത്ഥിച്ചു കഴിഞ്ഞാൽ നമുക്ക് ആ ശരീരം പൂർണ്ണമായും ഭേദപ്പെട്ട് കഴിഞ്ഞാൽ നമ്മുടെ ശരീരത്തിൻ്റെ തൂക്കം അനുസരിച്ച് അപ്പമോ പഴമോ അങ്ങനെയുള്ള ഇത് നമുക്കിവിടെ തുലാഭാരമായിട്ട് നൽകാവുന്നതാണ്. അങ്ങനെ ഒരുപാട് ഭക്തന്മാരാണ് ഇവിടെ ഈ വഴിപാട് നടത്തി പോകുന്നത്. ഈ തീർത്ഥാടന കേന്ദ്രത്തിലെ ഏറ്റവും പ്രധാനപ്പെട്ട ദിവസം ചൊവ്വാഴ്ചയാണ്. ചൊവ്വാഴ്ച ദിവസങ്ങളിൽ ഇവിടെ വിശ്വാസികളുടെ ഒരു വലിയ കൂട്ടം തന്നെ നമുക്ക് കാണാൻ സാധിക്കും. ഇവിടുത്തെ ഇടവകയിലെ ആളുകൾക്ക് വേണ്ടിയുള്ള സെമിത്തേരി പള്ളിക്ക് തൊട്ട് ഫ്രണ്ടിൽ തന്നെ നമുക്ക് കാണാൻ സാധിക്കും.
ഇവിടെ വരുന്ന വിശ്വാസികൾ ഏതൊക്കെ വഴിപാടുകളാണ് ചെയ്യേണ്ടത്, അതുകൊണ്ടുള്ള ഗുണങ്ങൾ എന്തൊക്കെയാണ് എന്ന് നമുക്കിവിടെ ഒന്ന് ചോദിച്ചറിയാം. നമസ്കാരം. അപ്പൊ ഇവിടുത്തെ വഴിപാടുകളെ കുറിച്ച് ബോർഡുണ്ട്.
നമസ്കാരം.
അപ്പൊ നമ്മുടെ ഭക്തർക്ക്, വിശ്വാസികൾക്ക് ഇതിനെ കുറിച്ച് അറിയാനായിട്ടുള്ളൊരു വീഡിയോ ആണ് നമ്മൾ ചെയ്യുന്നത്. അപ്പൊ ഇതിന്റെ ഇതൊന്ന് വിശദീകരിക്കാമോ?
അത് പാട്ട് കുർബാന എന്ന് പറഞ്ഞാൽ ഇവിടുത്തെ എല്ലാ ഇതും ഇൻസ്ട്രുമെന്റ്സ് എല്ലാം വെച്ചിട്ട് പാട്ട് കുർബാന ചെട്ടിക്കാട് പള്ളിയിലെ പാട്ട് കുർബാന കാലത്ത് 6:15 തൊട്ട് വൈകിട്ട് 8 മണി വരെ ഉണ്ടാവും. ആഘോഷം എല്ലാ ഭക്തർക്കും അവരുടേതായ ഉദ്ദിഷ്ട കാര്യങ്ങളൊക്കെ സാധിച്ച് കിട്ടുന്നുണ്ട്. ഇതെല്ലാം ഇത് ചെയ്താൽ അതിൻ്റെ പേരിൽ അങ്ങനെയുള്ളതാണ് ആ കുർബാന.
പാട്ട് കുർബാന. അടുത്തത് ഒറ്റ കുർബാന എന്ന് പറഞ്ഞിട്ട്.
സാധാരണ എല്ലാ ദിവസവും കൂടെ 7 മണിക്ക് കുർബാനയുണ്ട്. സാധാരണ കുർബാന അതും ഇതുപോലെ തന്നെയുള്ള എല്ലാവർക്കും വേണ്ടിയിട്ടുള്ളതാണ്.
അത് ശരി. അടുത്തത് എന്താണ്? നൊവേന അല്ലെ?
നൊവേന ചൊവ്വാഴ്ച ദിവസം ഇവിടെ 6:15 തുടങ്ങി വൈകിട്ട് കുർബാന, നൊവേന, ആരാധന എന്നീ ഇതെല്ലാം നടന്നുകൊണ്ടിരിക്കുന്നത് ഉദ്ദിഷ്ട കാര്യങ്ങളൊക്കെ സാധിക്കുന്നതിനും രോഗികൾക്ക് സൗഖ്യം, കുട്ടികളില്ലാത്തവർക്ക് കുട്ടികൾ, വിവാഹം കഴിക്കാൻ വൈകുന്നവർക്ക് അതെല്ലാം വേണ്ടിയിട്ടുള്ള പ്രാർത്ഥനയാണ്.
പ്രധാനപ്പെട്ട ഒരു ദിവസം ചൊവ്വാഴ്ചയാണ് ഈ പള്ളിയിൽ.
ചൊവ്വാഴ്ചയാണ്.
എല്ലാ തീർത്ഥാടകരും വന്ന് ചേരുന്ന ഒരു പ്രധാനപ്പെട്ട ദിവസം ചൊവ്വാഴ്ചയാണ് പള്ളിയിൽ.
ചൊവ്വാഴ്ച വന്നുകൊണ്ട് ചൊവ്വാഴ്ചയാണ്.
അടുത്തത് എന്താണ്? ലതീഞ്ഞ്.
ലതീഞ്ഞ് നൊവേന സാധാരണ
സാധാരണ ഭക്തർക്ക് എന്താണ് അതിന് പ്രത്യേകത?
അവരുടേതായ കാര്യങ്ങൾ സാധിക്കാൻ നൊവേന ലതീഞ്ഞ അടിമ തലേ കൈ വെച്ച് അച്ഛൻ പ്രാർത്ഥിക്കണതാണ്.
ആ ആ
കാലത്ത് തുടങ്ങി ചൊവ്വാഴ്ച കാലത്ത് തുടങ്ങി വൈകുന്നേരം വരെ ഇവിടെ ഉണ്ടാവും.
ആ ഉവ്വ് ഉവ്വ്.
അല്ലാത്ത ദിവസങ്ങളിൽ വന്നാൽ അച്ഛൻ നമ്മുടെ അച്ഛന്മാരെ ചെയ്തു കൊടുക്കും, അനുഗ്രഹം ചെയ്തു കൊടുക്കും.
അനുഗ്രഹം അല്ലേ? നമ്മുടെ ദോഷങ്ങളൊക്കെ നമ്മുടെ മേത്തുള്ള ആ ഒരു പിശാചുകളൊക്കെ പോയി നമുക്കൊരു നല്ലൊരു മനസ്സ് തെളിഞ്ഞ് നല്ല ദിവസങ്ങളൊക്കെ ഉണ്ടാവാൻ വേണ്ടി ഒക്കെ ഒരു ഇതാണ് അടിമ.
പോയി അങ്ങനെ നല്ല ഇത് വരും.
ശരി.
തദൈവം എന്ന് പറഞ്ഞാൽ ദൈവത്തിന് നന്ദി അർപ്പിക്കുക. കുർബാന കഴിയുമ്പോൾ നമുക്ക് കിട്ടിയിട്ടുള്ള ഉപകാരം എല്ലാ ആവശ്യങ്ങളും പറഞ്ഞ് നന്ദി അർപ്പിക്കുന്നതാണ് തദൈവം.
നമ്മളെ കാത്തുരക്ഷിക്കുന്നതിന്റെ ഭാഗമായിട്ട് ദൈവത്തിനും നമ്മ നന്ദി അർപ്പിക്കണം. എല്ലാവർക്കും നമ്മൾക്ക് വേണ്ടി നല്ലത് ചെയ്യുന്ന ആർക്കും നമ്മ നന്ദി പറയുന്നത് കൊണ്ട് ഒരു കുഴപ്പമില്ല.
അതെ അതെ. ആ
അപ്പൊ അതിന് ആരും മടി കാണിക്കരുത്. പ്രത്യേകിച്ചും ദൈവത്തിനോടും നമുക്ക് ആ നന്ദി പറയേണ്ടതുണ്ട് അല്ലേ?
ആ
അടുത്തത്.
പൊന്നാവ് നേർച്ച. അന്തോണിസ്നാന്റെ ഒറിജിനൽ നാവുണ്ട് ഈ പള്ളിയിൽ.
ആ
അതിൻ്റെ പ്രതീകമായിട്ട് ഇവിടെ നിന്ന് നാവ് ഓഫീസിൽ നിന്ന് നാവ് വരും. അത് പള്ളി കയറി പ്രാർത്ഥിച്ച് ആ പള്ളി പ്രാവശ്യം ചുറ്റിയിട്ട് തിരിച്ച് അവിടെ തന്നെ ഏൽപ്പിക്കണം. അതവരുടെ ഉദ്ദിഷ്ട കാര്യങ്ങളൊക്കെ അഴുകാത്ത നാവാണത്. അന്തോണിസ്നാന്റെ അഴുകാത്ത നാവ് ഈ പള്ളിയിലുണ്ടല്ലോ, അതിൻ്റെ പ്രതീകമായിട്ട് എടുത്തു വെക്കലാണ് പൊന്നാവ് നേർച്ച.
അപ്പൊ ഇത് ഇത്ര നല്ല അറിവുകളൊക്കെ പറഞ്ഞ ചേച്ചിയുടെ പേരെന്താണ്?
മേഴ്സി.
മേഴ്സി. ഒരുപാട് നന്ദിയുണ്ട്.
അടുത്തതായിട്ട് നമ്മൾ പോകുന്നത് ഫോട്ടോ ഗാലറിയിലേക്കാണ്. തികച്ചും വ്യത്യസ്തമായ ഒരു തെളിവ് തന്നെയാണ് അവിടെ നമുക്ക് കാണാൻ സാധിക്കുക. ഓരോ ഭക്തന്മാരുടെയും പ്രാർത്ഥനകൾ ദൈവം കേട്ടതിൻ്റെയും അവർ ചെയ്ത ഓരോ വഴിപാടിൻ്റെയും ഫലമായിട്ടാണ് അവർ അവിടെ ഈ ഫോട്ടോകൾ കൊണ്ട് സ്ഥാപിച്ചിരിക്കുന്നത്. ഓരോ കാര്യങ്ങളും നടന്നതിന് ശേഷമാണ്. കല്യാണം നടന്നവരുണ്ട്, കുട്ടികൾ ജനിച്ചവരുണ്ട്, അസുഖം മാറിയവരുണ്ട്. അങ്ങനെ നിങ്ങൾക്ക് നേരിട്ട് വന്ന് കണ്ടാലേ നിങ്ങൾക്ക് ഇത് വിശ്വസിക്കാൻ പറ്റുള്ളൂ. കാരണം അത്രയ്ക്കധികം ഫോട്ടോസ് ഉണ്ട്. എല്ലാ ഫോട്ടോസുകളും എനിക്ക് വീഡിയോയിൽ കാണിക്കാൻ പറ്റില്ല, കാരണം അത്രയ്ക്കധികം ഫോട്ടോസുകളുണ്ട്. ഒരുപാട് തെളിവുകളാണ് ഈ കാണുന്നത്. അതുകൊണ്ട് അത്ര അധികം ഭക്തന്മാർ ഇവിടെ ചൊവ്വാഴ്ച ദിവസങ്ങളിൽ വരുന്നുണ്ട് എന്ന് നമുക്കറിയാം. റോഡ് തുടങ്ങിയിട്ട് പള്ളി വരെ മൊത്തം തിരക്കായിരിക്കുള്ളൂ. അത്രം ട്രാഫിക് ബ്ലോക്ക് വരെ വരുന്ന തരത്തിലുള്ള തിരക്കുകളാണ് ഇവിടെ ഉണ്ടാവുന്നത്. അതാണ് എനിക്ക് നിങ്ങളോട് പ്രത്യേകിച്ച് പറയാനുള്ള ഒരു വലിയ കാര്യം. അതുപോലെ തന്നെ സുഹൃത്തുക്കളെ, കുട്ടികൾക്ക് വേണ്ടി പള്ളിയുടെ പടിഞ്ഞാറ് ഭാഗത്തായിട്ട് ഒരു കുട്ടികൾക്ക് കളിക്കാനുള്ള ഒരു കൊച്ചു പാർക്കും ഇതൊക്കെ മദർ തെരേസയുടെ ഓർമ്മയ്ക്കായിട്ട് അവിടെ സ്ഥാപിച്ചിട്ടുണ്ട്. പിന്നെ എനിക്ക് കാണാൻ സാധിച്ചത് അവിടെ മെഴുകുതിരി വിൽക്കുന്ന കുറച്ച് ആളുകളെ എനിക്ക് കാണാൻ സാധിച്ചു. പള്ളിക്കകത്തായിട്ടും റോഡിൻ്റെ പുറത്തും എല്ലാ സ്ഥലത്തും മെഴുകുതിരി വിൽക്കുന്ന ഒരുപാട് ആളുകളെ എനിക്ക് കാണാൻ സാധിച്ചു. അപ്പോൾ നിങ്ങൾക്ക് എൻ്റെ വീഡിയോ ഇഷ്ടപ്പെട്ടെന്ന് ഞാൻ വിശ്വസിക്കുന്നു. നിങ്ങൾ തീർച്ചയായും സബ്സ്ക്രൈബ് ചെയ്യാത്തവരെ തീർച്ചയായും സബ്സ്ക്രൈബ് ചെയ്യണം. നിങ്ങളുടെ ലൈക്കും കമൻറ്റുകളൊക്കെ എനിക്ക് വേണം. അപ്പോൾ അടുത്തൊരു വീഡിയോ ആയിട്ട് വരുന്നവരെ ഗുഡ് ബൈ.